കൊയിലാണ്ടിയിൽ കൊല്ലപ്പെട്ട CPIM പ്രാദേശിക നേതാവ് സത്യനാഥന്റെ സംസ്കാരം വൈകിട്ട് 7 മണിക്ക് വീട്ടുവളപ്പിൽ നടക്കും. 3 മണി മുതൽ മൃതദേഹം koyilandy ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. സത്യനാഥൻ ജനകീയ നേതാവായിരുന്നെന്ന് MLA Kanathil Jameela പ്രതികരിച്ചു.
പുലർച്ചെ 1 മണിയോടെ സത്യനാഥന്റെ മൃതദേഹം Kozhikode മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. രാവിലെ 8 മണിയോടെ സ്ഥലം MLA Kanathil ജമീലയും CPM പ്രാദേശിക നേതാക്കളും ബന്ധുക്കളും മോർച്ചറിയിലെത്തിയതിനു ശേഷം koyilandy പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. 11 മണിയോടെ പോസ്റ്റ്മോർട്ടം നടപടികളും തുടങ്ങി. കഴുത്തിലും മുതുകിലും ആഴത്തിലുള്ള മുറിവുകളുണ്ട്. രക്തം വാർന്ന് മരിച്ചുവെന്നാണ് പ്രാഥമിക നിഗമനം. koyilandy ടൗൺ ലോക്കൽ സെക്രട്ടറിയായിരുന്ന സത്യനാഥൻ ജനകീയ നേതാവായിരുന്നുവെന്ന് സ്ഥലം MLA Kanathil Jameela.
ആരെന്ത് പറഞ്ഞാലും അത് കക്ഷി രാഷ്ട്രീയം പോലും നോക്കാതെ എന്ത് സഹായമാണോ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതെല്ലാം തന്നെ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. koyilandy പാർട്ടിക്ക് koyilandy പ്രദേശത്തും ഏറ്റവും വലിയൊരു നഷ്ടമാണ്.
മൃതദേഹം വൈകിട്ട് 3 മണി മുതൽ കൊയിലാണ്ടിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. രാത്രി 7 മണിക്ക് വീട്ടുവളപ്പിൽ സംസ്കരിക്കും. മന്ത്രിമാരായ K Rajan, AK Saseendran, Elamaram Kareem MP, CPM ജില്ലാ സെക്രട്ടറി P Mohanan എന്നിവർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സന്ദർശിച്ചു. Reporter, Kozhikode.